കൂട്ടുകാരെ, നമ്മൾ വല വെക്കാൻ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വല വെക്കാൻ ആരംഭിച്ചു. കിടുക്കാച്ച സ്ഥലത്താണ് വെക്കാൻ പോണ കേട്ടാ.
കാട്ടിലാണ് നമ്മൾ കാട്ടിൽ.
കാട്ടിലാണ് ഓനെ വെക്കണത്. കാട്ടിൽ റോഡ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മള് വല വലിക്കാൻ ആരംഭിച്ചു മക്കളെ. നമ്മുടെ വല ഫസ്റ്റ് തന്നെ ഒന്നുമില്ല കേട്ടാ. നമ്മൾ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. വല ഒരു ചില സ്ഥലത്തൊക്കെ കറക്റ്റ് ആയിട്ടില്ല കേട്ടാ ഇട്ടേക്കണത്. നമ്മൾ ആ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. കിട്ടിയിരിക്കും എന്ന് വിചാരിക്കാം. നേരത്തെ ഇട്ട പോലത്തെ അഴുക്കൊന്നുമില്ല കേട്ടോ ഇവിടെ. അഴുക്കില്ലാത്ത ഏരിയയാണ്, ചപ്പും ചവറൊന്നുമില്ല. സാധാരണ ഒരു സംഭവം ഉണ്ട്, അതായത് ചപ്പും ചവറൊക്കെ ഉണ്ടെങ്കിലാണ് മീൻ കിട്ടുള്ളൂ. അതായത് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ പെട്ടിട്ടാലാണ് മീൻ കിട്ടുള്ളൂ എന്ന് പറയും. നമുക്ക് നോക്കാം കിട്ടോ ഇല്ലേ എന്നുള്ളത്. നമ്മൾ വലിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ. മതിയടങ്ങി നമ്മൾ വലിച്ചോണ്ടിരിക്കുകയാണ്. ഇത്ര നേരമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. ആ അതെ, പറഞ്ഞപ്പോ തന്നെ ദേ രണ്ട് മൂന്ന് മൂന്നെണ്ണം ഒരുമിച്ച് ഇടുക്കാച്ചി സംഭവം.
ഒരു മൂന്നെണ്ണം.
മൂന്നെണ്ണം
ഞാൻ പറഞ്ഞില്ല അവിടെ എന്തുണ്ടെന്ന്.
മൂന്നെണ്ണം ഒരുമിച്ച് കിടങ്ങി കിടക്കുകയാണ്. ആ അതെ, അടുത്ത് വേറെ ഒരെണ്ണം കൂടി വരുന്നുണ്ട്.
അവിടെ എന്തുണ്ട്? അവിടെ എന്തുണ്ട്?
ദേ ദേ കിടുക്കാച്ചി സാധനം.
ദേ, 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 വള്ളിയും പിടിച്ചോണ്ടാണ് വന്നെ.
ദേ ദേ അടുത്തത് നാലാമത്തത്. അപ്പൊ ഇത് ചാകരയാണ്, ചാകര.
ഇവിടെ ഇവിടെ എന്തെങ്കിലും
ഇനി ഇവിടെ വേറെ ഉണ്ടോ നോക്കട്ടെ. ലാസ്റ്റ് ഒരു ഇത്തിരിയും കൂടി ഉണ്ട്.
ഉം. എല്ലാം
ആ ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി, ഒരെണ്ണം ഒരെണ്ണം ഫൈനൽ ഇല്ല.
ഇല്ല, കഴിഞ്ഞു.
അപ്പൊ നാലെണ്ണം കിട്ടി. അപ്പൊ നാലെണ്ണം ഒരുമിച്ചാണ്.
യാ.
ഇത്ര നേരം വലിച്ചിട്ടൊന്നും ഉണ്ടായില്ല, നാലെണ്ണം ഒരുമിച്ച് കിട്ടി.
അപ്പോ അത്രേ ഉള്ളു.
നമ്മുടെ മീൻപിടുത്തം ഇതാണ്.
അപ്പോ നമ്മുടെ മീൻപിടുത്തം അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ വിശേഷമായി നമ്മൾ വീണ്ടും വരും. ടാറ്റാ.